ഇറാനെ ശ്രദ്ധിക്കണമെന്നും ഇറാന്റെ മൗനം ഭയപ്പാടുണ്ടാക്കുന്നതാണ് എന്ന തരത്തിൽ ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ യുദ്ധ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ പറഞ്ഞത് ഇപ്പോൾ വലിയ രീതിയിൽ വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. ഏറെക്കുറെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന് നേരെ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടത്തിയതിനു ശേഷം ഒറ്റപ്പെട്ട രീതിയിലുള്ള ചെറിയ വാക്കുകൾ മാത്രമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. എന്നാൽ നിരന്തരം റഷ്യയുടെയും ചൈനയുടെയും യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ അമേരിക്ക അടക്കമുള്ള പത്രങ്ങൾ അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലും അത് സ്ഥിരീകരിച്ചതാണ്. അത് ചില ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് പുറത്തുവിട്ടത് എന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ വലിയ രീതിയിലുള്ള ആയുധ ശേഖരം നടത്തുന്നുണ്ട് എന്ന് സംശയിക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ കാതലായിരിക്കുന്ന വശം. വല്ലാതൊന്നും സംസാരിക്കുന്നില്ല, ഏറെക്കുറെ മൗനത്തിലാണ്. അവർ എന്തുകൊണ്ട് ഈജിപ്തിലെ വെടിനിർത്തൽ കരാറിൽ വന്നിട്ടില്ല എന്ന ചോദ്യത്തിന് ഇപ്പോൾ കൃത്യമായിരിക്കുന്ന ഒരു മറുപടി ഇറാൻ പറഞ്ഞിട്ടില്ല. ഈജിപ്ത് ക്ഷണിച്ചിട്ടുണ്ട്. അമേരിക്കക്ക് താല്പര്യമില്ലെങ്കിലും ഇസ്രായേൽ താല്പര്യമില്ലെങ്കിലും ഈ വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തിയിരിക്കുന്ന രാജ്യം എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തിയിരിക്കുന്ന രാജ്യം എന്ന എന്ന രീതിയിൽ വിഷയത്തിൽ ഇടപെടുന്നത് തീർച്ചയായിട്ടും നല്ലതാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈജിപ്താണ് ഇറാൻ ക്ഷണിക്കുന്നത്. ഇറാൻ അത് സന്തോഷപൂർവ്വം നിരസ്കി നിരസിച്ചുകൊണ്ട് ഇറാൻ്റെ പത്രമായിരിക്കുന്ന ഇർനയിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിലവർ പറയുന്ന കാര്യം സയണിസത്തിൻ്റെ നാടകമാണ് ഈജിപ്തിൽ അരങ്ങേറാൻ പോകുന്നത്, അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല, എവിടെയും ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുകയില്ല, അവിടുന്ന് കാപ്പി കുടിച്ച് പിരിയുന്ന രീതിയിൽ അത് അവസാനിക്കുമെന്നല്ലാതെ ഒരു ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ഏതെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനോ അല്ലെങ്കിൽ കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാനോ ആ വന്നിരിക്കുന്ന ഒരു രാജ്യവും തയ്യാറാവില്ല. പിന്നെന്തിനാണ് കരാർ വ്യവസ്ഥ എന്നാണ് ഇറാൻ ചോദിച്ചത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് പിന്നീട് അത് മനസ്സിലാവുകയും ചെയ്തു. ഇസ്രായേലി പത്രങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മുൻപത്തതിൽ നിന്ന് വ്യത്യസ്തമാണ് അറബ് രാജ്യങ്ങളുടെ സമീപനങ്ങളും നിലപാടും മുസ്ലിം രാജ്യങ്ങളുടെ പ്രത്യേകിച്ചും. ഇറാനുമായിട്ട് ഒരു അന്തരം ഉണ്ടായിരുന്നു, അവർ തമ്മിൽ യോജിക്കാത്ത പല മേഖലകളുണ്ടായിരുന്നു. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്നു. സർവ്വ മേഖലയിലും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കാൻ താല്പര്യം കാണിക്കുന്ന സ്ഥിതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. പത്ത് വർഷത്തിലധികം സൗദി അറേബ്യയും യമനുമായിട്ട് യുദ്ധത്തിലായിരുന്നു. അതിൽ യു എ ഇ കക്ഷിയായിരുന്നു. അങ്ങനെ അവിടെ ഒരു ശാന്തത ഉണ്ടാവാൻ വേണ്ടി, അതായത് ഇസ്രായേലിനൊരു ശാന്തത, അവർക്ക് നേരെ വിഷയങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും യഥോവിധം അമേരിക്കക്ക് ഈ മേഖലയിൽ ഇറങ്ങിക്കളിക്കാനും അതൊരു അവസരമായിരുന്നു. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയും ഖത്തറും തമ്മിൽ വിഷയമുണ്ടായി, ഉപരോധം വന്നു. ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഈ മേഖലയിൽ വലിയ സ്വാധീനമുണ്ടാക്കാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും അവിടെയും ഉണ്ടായി. അങ്ങനെ നിരന്തരം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുക എന്നുള്ളത് അവർക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം ഉണ്ടാവുന്നതും അതോടൊപ്പം തന്നെ അവർക്ക് ഈ മേഖലയിൽ വലിയ ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുമായിരുന്നു കാര്യങ്ങൾ. കുറച്ചൊരു അകൽച്ച ഉണ്ടായിരുന്ന കാലത്താണ് അത് മുൻപ് ഈ കുവൈറ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്, ഇറാഖ് കുവൈറ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച രാജ്യത്തിൻ്റെ പേര് അമേരിക്ക എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റ് അപ്പാടെ വിഴുങ്ങാൻ മാത്രം അമേരിക്കക്ക് സ്വാതന്ത്ര്യമുണ്ടായത് ഈ യുദ്ധത്തിലാണ്. ഈ യുദ്ധം എന്ന് പറയുന്ന സമയത്ത് വലിയ വിഷയങ്ങളുണ്ട്. കാര്യം ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യം സദ്ദാം ഹുസൈൻ അമേരിക്കയുടെ സഖ്യകക്ഷിയായിരുന്നു, കുവൈറ്റും അങ്ങനെയായിരുന്നു. അങ്ങനെ സഖ്യകക്ഷികൾക്കിടയിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ മാന്യവും രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം രാഷ്ട്രീയമായ രീതിയിൽ അമേരിക്കയ്ക്ക് ഏതാണ് ഗുണമുണ്ടാവുക എന്ന് പരിശോധിച്ചു. ജോർജ് ബുഷാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. ആ ആ രീതിയിൽ ചാണക്യപരമായിരിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത്. കുവൈറ്റിനെതിരെ സദ്ദാമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയോ മൗനം പാലിക്കുകയോ ചെയ്താൽ ഈ മേഖലയിൽ നിന്ന് നമ്മൾക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പകരം കുവൈറ്റിനെ തൊട്ടാൽ ഗൾഫ് രാജ്യങ്ങളെ മൊത്തത്തിൽ നമ്മൾക്ക് നമ്മുടെ കീഴിൽ വരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. പകരം അതിനപ്പുറം സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന അറബ് രാജ്യത്തിലെ ഏറ്റവും ശക്തനായിരിക്കുന്ന ഭരണാധികാരിയെ ഇല്ലാതാക്കാനും സാധിക്കും. സദ്ദാം ഹുസൈൻ്റെ ഭരണ സംവിധാനം ഇസ്രായേലിന് എല്ലാ കാലത്തും ഭീഷണിയാണ്, ഒരു പരിധിവരെ അമേരിക്കയും. പക്ഷേ അമേരിക്കയും അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുറന്ന് പറഞ്ഞിട്ടില്ല എന്ന് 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 ചുരുക്കം. പക്ഷേ ഇസ്രായേലിന് അവർക്ക് പേടിയുണ്ട്, ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തും എന്നുള്ളത് ഇസ്രായേൽ ഭയപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇറാഖിലെ ആണവ കേന്ദ്രം ഇസ്രായേൽ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കാലഘട്ടത്തിലുള്ള യുദ്ധത്തിൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധത്തോടനുബന്ധിച്ച് ആണവ കേന്ദ്രം തന്ത്രത്തിൽ അവസരം നോക്കിക്കൊണ്ട് തകർത്തത്. അതിൻ്റെ കാര്യം അവിടെ നിന്നൊരു ഭീഷണി ഭാവിയിൽ വരാനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ അമേരിക്ക അവസരം ഉപയോഗിച്ചുകൊണ്ട് സദ്ദാം ഹുസൈൻ ഇല്ലാതാക്കി. അതുകൊണ്ട് മേഖല കീഴടക്കി. ഇപ്പോൾ അമേരിക്കയുടെ ഈ പാവ സർക്കാരാണ് ഖത്തർ ഈ ഇറാഖ് ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇവിടെയൊക്കെയുള്ള രാഷ്ട്രീയ അവസ്ഥകൾ വിലയിരുത്തുന്ന സമയത്ത് അമേരിക്കയ്ക്ക് ഇടപെടാൻ പാകത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും പാലങ്ങളും അവർ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന വിഷയം, ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ചൈന പ്രശ്നങ്ങളുണ്ടായിരുന്ന സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള വിഷയങ്ങൾ പരിഹരിച്ചു, പ്രശ്നമില്ലാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. അതിനോടനുബന്ധിച്ച് പിന്നീട് ഈ യുദ്ധം, ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തമായിട്ട് വരികയും ചെയ്തു.
ഈ യുദ്ധത്തിൽ ഇറാന്റെ ഇടപെടലുകളും നിലപാടുകളും ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷീണമെന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകളില്ല, മുസ്ലിം രാജ്യങ്ങൾക്കിടയിലും ഗസയുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകളില്ല. അത് അവർക്ക് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, ശക്തിയുള്ള ഇപ്പം ഈ ഈ മുസ്ലിം രാജ്യങ്ങളിൽ ഇപ്പോൾ ശക്തിയുള്ളതും കൃത്യമായ രീതിയിൽ ശത്രുവാണ്, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് ഈ അമേരിക്കക്കും ഇസ്രായേലിനും എതിരെ എന്ന് പറയുന്ന ഒരേ ഒരു രാജ്യമുള്ളൂ, അത് ഇറാനാണ്. തുർക്കി പോലും അത് പറയുന്നില്ല, അവസരോചിതമായ രീതിയിൽ ഇടപെടൽ നടത്തുന്നു എന്നല്ലാതെ. ഈ ഇറാന്റെ നിലപാടുകൾ, ഇറാന്റെ സമീപനങ്ങളൊക്കെ വലിയ രീതിയിൽ നിരീക്ഷിക്കപ്പെടുകയാണ് അറബ് രാജ്യങ്ങൾ. ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കാൻ അവർ തയ്യാറാണ്. പല രീതിയിലുള്ള രഹസ്യ ചർച്ചകളും സൗദി അറേബ്യയും ഇറാനും തമ്മിലും യു എയും ഇറാനും തമ്മിലും ഖത്തറും ഇറാനും തമ്മിൽ നടത്തിയിട്ടുണ്ട്. ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസിനെ ഇറാൻ ആക്രമിച്ചതിൽ യഥാർത്ഥത്തിൽ ഖത്തറിന് ഒരു പ്രതിഷേധവും ഉണ്ടായിരുന്നില്ല. കാര്യം വെച്ചാൽ അതൊരു അനിവാര്യമായിരിക്കുന്ന ഒരു ഇടപെടൽ എന്ന രീതിയിലാണ് സർക്കാർ തലത്തിൽ വിമർശനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും. അതിനുശേഷം നാലിലധികം തവണ ഇറാഖ് ഖത്തറിൻ്റെയും ഇറാൻ്റെയും പ്രതിനിധികൾ പരസ്പരം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്, സന്ദർശനം നടത്തിയിട്ടുണ്ട്. സന്ദർശനമൊന്നും പിന്നെ പരസ്യമായിട്ട് പ്രസ്താവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്ര പരസ്യമായിരിക്കുന്ന ഒരു പ്രതികരണം ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ അമേരിക്കയും ആക്രമിക്കാൻ പാകത്തിൽ മുസ്ലിം രാജ്യം ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി സാധിച്ചതിൽ ശരിക്കും ഖത്തറിനും സന്തോഷമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നില്ല എന്ന് മറ്റു മറ്റൊരു രീതി. ഇപ്പോഴത്തെ ഈ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇറാന് സാമ്പത്തികമായ രീതിയിൽ വലിയ സഹായങ്ങൾ അറബ് മേഖലയിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് തരത്തിലുള്ള സഹായം നൽകാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തയ്യാറാണ്. അതിൻ്റെ കാര്യം ഇതിനു മുൻപ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അറബ് രാജ്യങ്ങളെ കീഴടക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം താല്പര്യമുള്ള വിഷയമാണ്, എളുപ്പവുമാണ്. അമേരിക്കയുടെ സൈനിക ബലത്തിന് മുൻപിൽ കീഴടങ്ങാൻ പറ്റാത്ത അറബ് രാജ്യങ്ങളൊന്നും ഇല്ല എന്ന് അവർക്കറിയാം. കാര്യം അറബ് രാജ്യങ്ങൾ പ്രയോ ഉപയോഗിക്കുന്ന ആയുധങ്ങളെല്ലാം അമേരിക്കൻ നിർമ്മിതമാണ്. അത് എത്രത്തോളം ശക്തിയുള്ളതാണ് എന്ന് അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. എവിടെയാണ് സൂക്ഷിക്കപ്പെട്ടത് എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. ജനാധിപത്യ സംവിധാന കാര്യങ്ങൾ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ട് അമേരിക്ക അറബ് രാജ്യങ്ങളെ ഭയപ്പെടുത്താറുണ്ട്. നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് വിഷയങ്ങൾ ഉണ്ടാക്കും എന്ന തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിരുന്നു. അത് അമേരിക്കയ്ക്ക് അമേരിക്കയിൽ അൽഖ്വയ്ദ നടത്തിയിരിക്കുന്ന ഭീകരാക്രമണം, വിമാനത്തിലുള്ള ഭീകരാക്രമണം നടത്തിയതോടനുബന്ധിച്ച് തെമ്മാടി ലിസ്റ്റിൽ പത്ത് തെമ്മാടി ലിസ്റ്റ് ജോർജ് ബുഷ് പുറപ്പെടുവിച്ചതിൽ യഥാർത്ഥത്തിൽ സൗദി അറേബ്യയുടെ പേരുണ്ടായിരുന്നു ആദ്യഘട്ടം. പക്ഷേ പ്രസിദ്ധീകരണത്തിന് അത് കൊടുത്തിട്ടില്ല. അത് അതുകൊണ്ട് സൗദി അറേബ്യ എന്ത് ചെയ്തു? അതിൻ്റെ കാരണം അന്വേഷിച്ചു. അതെന്താ അങ്ങനെ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ച് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഉടക്കുന്ന സ്ഥിതി വന്ന സമയത്ത് അമേരിക്ക സൗദി അറേബ്യയുടെ പേര് ഒഴിവാക്കി. അങ്ങനെയാണ് ബാക്കിയുള്ള പേരുകളൊക്കെ പ്രസിദ്ധീകരിച്ചത്. അത് ആദ്യഘട്ടത്തിൽ അമേരിക്കയുടെ പ്രതിനിധി വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, അൽ ഖ്വയ്ദയുടെ ആക്രമണത്തിൽ പെൻറ്റഗൺ നേരെ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചിടത്തോളം അതിൽ എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരെ പ്രതികളും സൗദി പൗരന്മാരാണ്. സൗദി പൗരന്മാർ പ്രതികളായതുകൊണ്ട് സൗദി ഗവൺമെൻറ് അതിൽ എന്ത് പങ്കാളിത്തം വഹിച്ചു വഹിക്കുന്നുണ്ട് എന്ന ചോദ്യത്തിന് അമേരിക്കക്ക് മറുപടി പറയാനില്ലാതെ പോയി. അതാണ് അവിടെ അവർ കുടുങ്ങിപ്പോയത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദത്തിൻ്റെ ആക്രമ രീതിക്ക് ഏറ്റവും കൂടുതൽ ഇരയായ രാജ്യത്തിന് പേര് സൗദി അറേബ്യ എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും അൽ ഖ്വയ്ദ അവിടെയാണ് ആക്രമണം നടത്തുന്നത്. ഭീകര സംഭവം വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അവിടെയാണ്. ഏറ്റവും വലിയ തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് അവരെ തുടച്ചു നീക്കാൻ വേണ്ടി സൗദി ഗവൺമെൻറ് സാധിച്ചത്. അങ്ങനെ അൽ ഖ്വയ്ദയുമായിട്ട് നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഒരു രാജ്യ രാജ്യം ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തങ്ങൾക്കതിൻ്റെ കാരണം അറിയണമെന്ന് പറഞ്ഞപ്പോൾ അമേരിക്കക്ക് ഉത്തരം മുട്ടിപ്പോയി, ബന്ധം മുറിയുന്നിടത്തേക്ക് എത്തി. പിന്നീട് അവർ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. സൗദി അറേബ്യയും ഞങ്ങളും തമ്മിൽ സൗഹൃദ ബന്ധമുള്ളവരാണ്, സുഹൃത്ത് ബന്ധമാണ്, നയതന്ത്ര ബന്ധമുള്ളവരാണ്, പതിറ്റാണ്ടുകളായിട്ട് ബന്ധമുള്ള രാജ്യമാണ്, ഞങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരു സംശയം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ചാപ്റ്റർ അമേരിക്ക അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് ആ കാലത്തെല്ലാം ഇറാനുമായിട്ട് വൈരുദ്ധ്യങ്ങൾ നിലനിന്നിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഈ പെട്രോളിൽ വെള്ളം തീ ഇട്ട് ഇടുന്ന രീതിയിൽ അവരിങ്ങനെ ഒഴിച്ചു കൊണ്ടേയിരുന്നു. എങ്ങനെ അയച്ചു ഒഴിച്ചു കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഷിയ സുന്നി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്നത്. അത് ഇവർ അമേരിക്ക നേരിട്ട് പറയില്ല. അത് പ്രത്യേക ഒരു സംവിധാനത്തെ നിർത്തിക്കൊണ്ട് ആശയ പോരാട്ടം നടക്കുകയാണ് സുന്നി ഷിയായും തമ്മിൽ. അത് ഈ ഇറാൻ എന്ന് പറഞ്ഞാൽ ഷിയ രാജ്യമാണ്, സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ സുന്നി രാജ്യമാണ്. അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ആശയ സംഘട്ടനം ഒന്നും ഉണ്ട ഉണ്ടാവിട്ടില്ല ഉണ്ടായിട്ടില്ല, ഉണ്ടാവാറില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നോക്കുന്ന സമയത്ത് നോക്കൂ, ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നപ്പോൾ ഗസയുമായിട്ടാണ്. ഗസ സുന്നി രാജ്യമാണ്, യു എ സുന്നി രാജ്യമാണ്, ഖത്തർ സുന്നി രാജ്യമാണ്, മുപ്പത്തിയേഴ് രാജ്യങ്ങളിലധികം സുന്നി രാജ്യമാണ്. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ മാത്രമാണ് ഷിയാ രാജ്യമുള്ളത്. അതൊന്ന് ഇറാനാണ്, രണ്ടാമത് ഇറാഖാണ്, മൂന്നാമത്തെ അസർബൈജാനാണ്. അസർബൈജാനും ഇസ്രായേലും തമ്മിൽ വലിയ സൗഹൃദ ബന്ധമാണ്, സുഹൃത്ത് ബന്ധമാണ്, നയതന്ത്ര ബന്ധമാണ്. ഈ ഈ അസർബൈജാനിൻ്റെ എയർപോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പോലും പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇറാനുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിനേക്കാൾ ഏറെ താല്പര്യം അസർബൈജാന് ഇസ്രായേലുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിലാണ്. അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോരുന്ന സമയത്താണ് ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത് എന്നുള്ള പേര് നമുക്കറിയാം. നമ്മൾ ഇറാഖ് നോക്കുന്ന സമയത്ത് ഇറാഖിൽ സദ്ദാം ഹുസൈൻ്റെ ഭരണം കഴിഞ്ഞതോടുകൂടി സദ്ദാം ഹുസൈൻ സുന്നിയായിരുന്നു. പിന്നീട് അവർ ഭരണം വന്നത് ഷിയാ ഭരണമാണ്. ആ ഭരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പാവ സർക്കാരാണ് എന്ന് ഏറെക്കുറെ ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ അവർക്ക് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടല്ലാതെ എതിർത്തൊരു നിലപാട് കൃത്യമായി എടുക്കാൻ വേണ്ടി സാധിക്കില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികർ ഇപ്പോഴും ഇസ്രായേൽ അമേരിക്കയുടെ സൈനികർ ഇപ്പോഴും ഇറാഖിലുണ്ട്. അവർക്ക് എയർബേസ് ഉണ്ട്. ആ എയർബേസ് വിട്ടുകൊടുത്തിട്ടില്ല. ഈ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാനെ ആക്രമിച്ചത്. രണ്ട് എയർബേസും കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഏറ്റവും കൂടുതൽ സുന്നി രാജ്യമുണ്ട്, ഒരു കാര്യവുമില്ല. ഒരു ഷിയാ രാജ്യമാണുള്ളത് ഇറാൻ, അവർ മാത്രമാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ അമേ ഈ അറബ് രാജ്യങ്ങളുടെ സാംസ്കാരിക തനിമ, പാരമ്പര്യം, അവരുടെ വിശ്വാസപരമായിരിക്കുന്ന മഹത്വം നിലനിർത്തുന്നത് ഇന്നത്തെ ലോകത്ത് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ്. അതുകൊണ്ട് ആ രാജ്യവുമായിട്ട് ചേർന്ന് നിൽക്കുകയും അതിനെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് അറബ് രാജ്യത്തിൻ്റെ അനിവാര്യമായ കാര്യമാണ് എന്ന് കൃത്യതയോടുകൂടി അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ രീതിയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കം. അപ്പോൾ ഈ ഇസ്രായേൽ ഇതിൽ പറയുന്ന കാര്യം, ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വിശദീകരണ കുറിപ്പ് നൽകിയിട്ടാണ് ഈ ഇതൊക്കെ അത് പരാമർശിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇറാന്റെ മൗനം ഭയപ്പെടുത്തുന്നതാണ്. അത് എന്തിനാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. റഷ്യയുമായിട്ട് നല്ല ബന്ധമാണ്, ചൈനയുമായിട്ട് നല്ല ബന്ധമാണ്, കൊറിയയുമായിട്ട് നല്ല ബന്ധമാണ്, അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ബന്ധമാണ്. ഈ രാജ്യങ്ങൾ അവരുമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സൗഹൃദ ബന്ധം ഇറാന്റെ ചുറ്റുഭാഗമുണ്ട്. അവർ പറയുന്നത് ലോകം കേൾക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഏത് തരത്തിലുള്ള യുദ്ധത്തിനും ഇസ്രായേലിനും അമേരിക്കക്കെതിരെ തയ്യാറാണെന്ന് പല ഘട്ടങ്ങളിലും ആവർത്തിച്ച് പറഞ്ഞ രാജ്യമാണ്. അങ്ങനെ ഒരു ഒരു വിഷയം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പത്രങ്ങൾ പറയുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഒരു മൗനം എന്ന് പറയുന്നത് അത് വല്ലാതെ നീണ്ടു പോവില്ല എന്നുള്ളതും ഒരു പക്ഷേ ഒരു യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിൽ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റാത്ത പരിസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുകൂടിയാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.